2019-ലാണ് ആദ്യമായി ഹീറോ തങ്ങളുടെ ഓഫ് റോഡ് മോഡലായ എക്സ്പൾസിനെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം EICMA motor cycle ഷോയിലാണ് എക്സ്പൾസ് 210-ഉമായി എത്തിയത്. അതിന്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ശക്തവും അതുപോലെ തന്നെ വാഹനത്തിന്റെ ലുക്ക് വർദ്ധിപ്പിക്കുന്നതുമാണ്. എക്സ്പൾസ് പ്രേമികൾ കാത്തിരുന്ന പുതിയ മോഡലിന്റെ റിവ്യൂ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. എക്സ്പൾസ് 210-ലേക്ക് വന്നാൽ അതിന്റെ ഫോർവേഡ് ലീപ്പിംഗ് സ്റ്റാൻസ് ഒഴികെ അതിന്റെ മുൻഗാമിയുമായി മറ്റു വലിയ മാറ്റമില്ല എന്നാണ് ഹീറോ അവകാശപ്പെടുന്നത്. കമ്പനിയുടെ മോട്ടോർ സ്പോർട്സ് റൈഡറായ റോസ് ബ്രാഞ്ചുമായി സഹകരിച്ചാണ് പുതിയ ഹീറോ എക്സ്പൾസ് 210 ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡാക്കറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഡിസൈൻ ഹൈലൈറ്റുകൾ മോട്ടോർ സൈക്കിളിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ഉയരമുള്ളതും കൊക്ക് പോലെയുള്ള ഫ്രണ്ട് ഫെൻഡർ മുതൽ ഉയരമുള്ള വിൻഡ് സ്ക്രീൻ വരെ, വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റുള്ള ഹീറോയുടെ എച്ച് ആകൃതിയിലുള്ള LED DRLുകളോട് കൂടിയ LED lighting സജ്ജീകരണം, സിംഗിൾ പീസ് സീറ്റിലേക്ക് എത്തുമ്പോൾ മെലിയുകയും മുൻവശത്തേക്കുള്ള വിപുലീകരണങ്ങളുള്ള മസ്കുലർ ഇന്ധന ടാങ്ക്, ഉറച്ച എക്സോസ്റ്റ് എന്നിവയെല്ലാം ഡസ്കറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവയാണ്. സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റൈഡർക്ക് വളരെ അനായാസം ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നിലിരിക്കുന്ന യാത്രക്കാരന്റെ കാലിന് ചൂടേൽക്കാതിരിക്കാൻ എക്സോസ്റ്റ് മൂടിയിട്ടുണ്ട്. എക്സ്പൾസിന്റെ ഉയർന്ന സ്പെക് ടോപ്പ് വേരിയന്റിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഇൻസ്ട്രുമെന്റേഷനായി 4.2 ഇഞ്ച് TFT സജ്ജീകരണം, റോഡ് ട്രയൽ, ഓഫ് റോഡ് എന്നീ മോഡലുകളുള്ള സ്വിച്ചബിൾ ഡ്യുവൽ ചാനൽ ABS, ഒപ്പം ഉയരമുള്ള വിൻഡ് സ്ക്രീൻ, നക്കിൾ ഗാർഡുകൾ, പിൻ കാരിയർ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോവർ സ്പെക് ബേസ് വേരിയന്റിന് ഇൻസ്ട്രുമെന്റേഷനായി ഒരു LCD സജ്ജീകരണം, ചെറിയ fly screen, single channel ABS എന്നിവയെല്ലാം ലഭിക്കുന്നുണ്ട്. കരിഷ്മ XMR-ൽ ആദ്യം കൊണ്ടുവന്ന liquid cooled 4 valve DOHC 210 cc എഞ്ചിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഹീറോ എക്സ്പൾസ് 210-ന് കരുത്തേകുന്നത്. പുതിയ എക്സ്പൾസ് 210-ൽ എഞ്ചിൻ 9250 RPM-ൽ 24.2 BHP-യും 7250 RPM-ൽ 20.7 Nm peak ടോർക്കും പുറപ്പെടുവിക്കുന്നു. എക്സ്പൾസ് 210-ന്റെ എഞ്ചിൻ 6 സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് ജോഡിയാക്കിയിരിക്കുന്നത്. അസിസ്റ്റും സ്ലിപ്പർ ക്ലച്ചും ബോക്സ് മുകളിലേക്കും താഴേക്കും മാറുന്നതിൽ മടിപ്പിക്കാതെ കൂടുതൽ സമയം പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. 210 mm വാഗ്ദാനം ചെയ്യുന്ന ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത പുതിയ high tensile steel double cradle ഫ്രെയിമാണ് hero നൽകിയിരിക്കുന്നത്. 205 mm ഉള്ളതും അതുപോലെ തന്നെ 10 സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഗ്യാസ് ചാർജ്ഡ് മോണോഷോക്ക് സിംഗാറും എന്നിവ എക്സ്പൾസ് 210-ന്റെ പ്രധാന സവിശേഷതയാണ്. മുന്നിൽ 21 ഇഞ്ച്, പിന്നിൽ 18 ഇഞ്ച് ടയറുകളാണ് നൽകിയിട്ടുള്ളത്. ബ്രേക്കിംഗ് ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത് പെറ്റൽ ഡിസ്കുകളാണ്. അതിനോടൊപ്പം തന്നെ മൂന്ന് വ്യത്യസ്ത മോഡുകളുള്ള ABS സഹായത്തോടെയാണ് ബ്രേക്കിംഗ് ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത്.
ടാർമാർക്കിലും ഓഫ് റോഡ് പാതകളിലും സുഖകരമായ റൈഡിംഗ് കംഫർട്ട് നൽകുന്ന ഒരു ബൈക്കാണ് എക്സ്പൾസ് 210. എഞ്ചിൻ അതിന്റെ മുൻഗാമിയേക്കാൾ കൂടുതൽ പരിഷ്കരിച്ചതായിട്ട് തോന്നുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ഗിയറുകൾ ചെറുതും ചില ഓഫ് റോഡ് വിനോദങ്ങൾക്കായി ടോർക്കിയും ആണെങ്കിലും എക്സ്പൾസിന് ടാർമാർക്കിൽ മൂന്നക്ക വേഗതയിൽ എളുപ്പത്തിൽ എത്തിച്ചേരാനും ക്രൂയിസ് ചെയ്യാനും കഴിയുന്നുണ്ട്. എക്സ്പൾസ് 210-ന്റെ സസ്പെൻഷൻ സജ്ജീകരണം വളരെ നന്നായി ട്യൂൺ ചെയ്തിരിക്കുന്നു. കൂടാതെ ടാർമാർക്കിലും ഓഫ് റോഡ് പാതകളിലും മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത വളവാണ് എങ്കിലും ചെളി നിറഞ്ഞതോ ആണെങ്കിലും വളരെ ഫ്ലെക്സിബിൾ ആണ് ബൈക്ക്. പുതിയ എക്സ്പൾസ് 210-ലെ ഡിസ്ക് ബ്രേക്കുകൾ മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും റോഡ് ABS മോഡിൽ അവ നന്നായി കാലിബ്രേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ എന്ന ഒരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്.